ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Devi's curry world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗോതമ്പ് ദോശയുടെ റെസിപ്പിയാണ്. ഒരു കറിയുമില്ലാതെ നമുക്ക് വളരെ ടേസ്റ്റിയായി എങ്ങനെ ഗോതമ്പ് പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് 2 പേർക്ക് കഴിക്കാനുള്ള ദോശ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കറിയും ആവശ്യമില്ലെങ്കിൽ ഞാനിവിടെ പനീർ കറിയും ഉണ്ടാക്കി. അതിന് പനീർ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ അറിയാമല്ലോ. ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ വിനീഗർ ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല പനീർ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചതാണ്. അതിൻ്റെ തൊലി കളഞ്ഞ് നമുക്ക് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് അടിച്ചെടുക്കണം. ഞാനിപ്പോൾ ആദ്യം ഒരു കപ്പ് വെള്ളമാണ് ഇതിന് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇത് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളം വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടി വരും. അതിന് ശേഷം ഞാൻ അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിരുന്നു കേട്ടോ അടിക്കുമ്പം. അപ്പോൾ ടോട്ടൽ ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ടോട്ടൽ ഞാൻ ഇതിൽ 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടി നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളകല്ല കേട്ടോ. പിന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ ജീരകമാണ്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഗോതമ്പ് പൊടി മിക്സിയിൽ അടിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ജീരകം എനിക്ക് കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ചെറുതായിട്ട്, അതുകൊണ്ടാണ് ഈ അവസാനം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തേങ്ങയും ആഡ് ചെയ്യാം. ഞാനിതിൽ തേങ്ങ ചേർത്തിട്ടില്ല. തേങ്ങ ചേർക്കാതെ തന്നെ ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് പാൻ ചൂടാകുമ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ദോശ കട്ടിയിലാണ് വേണ്ടതെങ്കിൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഉടനെ തന്നെ ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയും പരത്തി കൊടുക്കണ്ട, ചെറുതായി നമ്മൾ വെള്ളയപ്പത്തിൻ്റെ ദോശ ഉണ്ടാക്കൂലേ, അപ്പം അതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല ഫ്ലഫിയായ ദോശ കിട്ടും. അപ്പോൾ ഇവിടെ എനിക്ക് ഇതുപോലെയുള്ള ദോശയാണ് ഇഷ്ടം നേരിയതായിട്ട്, അതുകൊണ്ടാണ് ഞാൻ അതുപോലെ ഉണ്ടാക്കാത്തത്. അത് നന്നായി ബബിൾസ് വന്ന് നല്ല കട്ടിയിലെ ദോശ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ, അപ്പോൾ ഞാനിതിൽ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാനിതുപോലെ എല്ലാ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ 2-3 പ്രാവശ്യം ഇട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് മാവ് കൊണ്ട് 6 ദോശയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് വെറുതെ ഇതുപോലെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. പക്ഷേ ഞാനിതിനൊരു പനീർ കറി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. വീട്ടിലുണ്ടാക്കിയ പനീർ കൊണ്ട് സവാളയും തക്കാളിയും പച്ചമുളക്, വെളുത്തുള്ളി, എരിവിനാവശ്യമുള്ള കാശ്മീരി മുളക്, ഞാൻ 5 കാശ്മീരി മുളക് ചേർത്ത് കൊടുത്തിരുന്നു. ഒരു തക്കാളിക്ക് ഒരു സവാള, ഇത്രയാണ്. പിന്നെ കുറച്ച് നിലക്കടല, ഇവിടെ കാഷ്യൂ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും അരച്ചതിന് ശേഷം ഒന്നും വാട്ടാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഓയിൽ ചൂടാകുമ്പോൾ ഗ്രാമ്പു, ഏലക്ക, പട്ട ഇത്രയും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഈ അരച്ചതും കൂടി ചേർത്ത് അതിലേക്ക് ഈ പനീറും ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമ്മൾ ഈ കറി റെഡിയാക്കാൻ പറ്റും. ഒരു എളുപ്പ കറിയാണ്. പിന്നെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഈ കറി ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ബട്ടറിൽ ഉണ്ടാക്കിയാൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.